ഹലോ ഹായ്, എല്ലാവർക്കും Ephru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും, എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുന്നു. അപ്പോൾ ഇന്നിതാ ഒരു പപ്പടക്കമ്പിയൊക്കെ ആയിട്ടോ. ഇതെന്തിനാന്നല്ലേ, ഇത് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചമ്മന്തിയാണ്, മുതിര ചമ്മന്തി. അപ്പോൾ അതിൽ നാളികേരം മുളകൊക്കെ ചൂടാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പണ്ട് ആൾക്കാർ പറയും മുതിര കഴിച്ചാൽ കുതിരയുടെ പവർ കിട്ടുമെന്ന്. അപ്പോൾ മുതിര ചൂടും കൂടെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കുതിരയുടെ പവർ വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മുതിര ചമ്മന്തി അരയ്ക്കാം. നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. ആവശ്യമായിട്ടുള്ള ചേരുവകൾ നമുക്ക് നോക്കാം. അതേ മുതിര എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു അര കപ്പോളം മുതിരയുണ്ട്. അതേപോലെ ഒരു ഏഴെട്ട് ഉണക്കമുളകുണ്ട്. ഇത് നമ്മൾ മുഴുവൻ എടു നോക്കിയിട്ട് എരിവിനനുസരിച്ചാട്ടോ ചേർക്കുന്നത് മുളക്. അതേപോലെ ഒരു മുറി നാളികേരം ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ട് നമുക്ക് ഈ മുളകും നാളികേരമൊക്കെ ചുടണം, അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കണേ. അതേപോലെ തന്നെ അതേ കുറച്ച് കറിവേപ്പില, ഇത് എത്ര വലുപ്പത്തിലുള്ള പുളി, പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് പുളി. അതേപോലെ ഒരു വലിയൊരു ചുള വെളുത്തുള്ളി, ഒരു കഷ്ണം ഇത്ര ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതേപോലെ ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളികളാണ് അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പുളി എന്തായാലും വേണം കേട്ടോ ഇതിന്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇത് മൂന്നും നമുക്ക് അഡീഷണലായിട്ട് നമ്മൾ ചേർക്കുന്നതാണ്. വേണ്ടാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യുക, അതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക്. ഇപ്പോൾ ഇഞ്ചിയുടെ സ്മെല്ല് നന്നായിട്ട് ഇഷ്ടമുള്ളവർക്ക് അത് കൂട്ടാം, വെളുത്തുള്ളിയുടെ ഏത് ഇഷ്ടമുള്ളവർക്ക് അത് കൂട്ടാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ആവശ്യാനുസരണം എടുക്കാം. അതേപോലെ ഉപ്പ്, ഇത്രയാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാളികേരം നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അടുപ്പത്ത് കനലിലൊക്കെ ചുടുമ്പോൾ നല്ലതാണ്. അപ്പോൾ അയ്യോ സോറി, അപ്പം നമുക്കിത് എന്ത് ചെയ്യാമെന്നറിയോ, ഗ്യാസിൽ ചുട്ടെടുക്കാം, കയറുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് ചു ചുട്ടെടുക്കാവേ. ഗ്യാസ് കത്തിക്കട്ടെ. പൊട്ടിത്തെറികളൊക്കെ ഉണ്ട് കേട്ടോ, കാരണം ഇതിൽ കുറേശ്ശെ ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നാളികേരമൊക്കെ ചുട്ടിട്ട് കാ നാളികേരമൊക്കെ എല്ലാതും ചുട്ടെടുത്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ മുളകും നാളികേരമൊക്കെ നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കില്ലേ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ മുതിര നമുക്കൊന്ന് വറുത്തെടുക്കാം.
ചൂടാവട്ടെ. എന്നിട്ട് അപ്പോൾ ഇതേ നമ്മളിത് പൊട്ടി ഇങ്ങനെ തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് മുതിര. നമുക്കിതാ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഒക്കെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. പുളി ചൂടാക്കണം എന്നില്ല കേട്ടോ, അരയ്ക്കുമ്പോൾ അങ്ങനെ ഇട്ടാൽ മതി. പുളി പുളി അതേ നമ്മളുടെ ഉള്ളി ഇതൊക്കെ ഒന്ന് ഒന്ന് വാടിയിട്ടുണ്ട് അതിനകത്ത് കിടന്ന്. അത്ര ആയാൽ മതി കേട്ടോ. കറിവേപ്പില അതിൻ്റെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇത്ര മതി. നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ നമുക്കിനി ചമ്മന്തി അരയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ നാളികേരം ആദ്യം ഇട്ട് കൊടുക്കാം. അതേപോലെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നമുക്കൊരു മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതോ വറുത്ത അല്ല ചുട്ട മുളക്, അത് നമുക്കൊരു ഇപ്പോൾ ഒരു ആറെണ്ണം ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം അത് എരിവ് നോക്കിയിട്ട് നമുക്കിനി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാദ്യം ഒന്ന് നമുക്ക് ഒന്ന് അരച്ചിട്ട് കാണാം, ഒന്ന് പൊടിച്ചെടുക്കട്ടെ. കാരണം തേങ്ങ ഇത്രയും വലിയ കഷ്ണങ്ങളല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഒന്ന് പൊടിച്ചിട്ട് കാണാം. ഇതുണ്ട്, ഇത്രയും പൊഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മുതിര വറുത്ത് വെച്ചിരിക്കുന്ന മുതിര. അപ്പോൾ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ആവശ്യത്തിനുള്ള എരിവ് അതിനുണ്ട്. ഇനി മുതിരയും കൂടെ ചേർത്ത് നോക്കുമ്പോൾ കുറവാണെങ്കിൽ നമുക്ക് രണ്ട് മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് പുളി, അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ആദ്യം നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഇടാം കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കട്ടെ. പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചരയ്ക്കാം. ഓക്കെ, ഇതുണ്ടോ നമ്മളുടെ മുതിരയും കൂടെ നന്നായി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഇനി ഇത് ചമ്മന്തി ആക്കണ്ടേ, അപ്പോൾ ചമ്മന്തി ആക്കാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കണ്ടോ. എന്നിട്ടൊന്ന് അരയ്ക്കാവേ. എന്നിട്ട് അരച്ചിട്ട് ആ നല്ല മണം വരണ്ട, മുതിര വറുത്തതിൻ്റെ നല്ല മണമാണ്. അപ്പോൾ നമ്മളുടേത് ചമ്മന്തിയൊക്കെ അടിപൊളിയായിട്ട് അരച്ച് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണമുണ്ട്, കാരണം ആ മുതിര വറുത്തതിൻ്റെ മണം, നാളികേരം ചുട്ടതിൻ്റെയൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം അങ്ങനെ നല്ല സ്വാദിഷ്ടമായ മുതിര ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം.
അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയണം. ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.